Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പതിനേഴ് മുഹറമാണിന്ന്. അപ്പോൾ എല്ലാവർക്കും മുഹറത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ഐശ്വര്യമായിട്ട് ഇന്നത്തെ റൈഡ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാനിപ്പം ചാണക്യപുരിയിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റൈഡ് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനിയിപ്പോൾ അവധി ദിവസം, സ്കൂളിനൊക്കെ അവധി ആയതുകൊണ്ട് നമുക്ക് ഇന്നത്തെ റൈഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ സമയം ഏകദേശം എട്ട് അമ്പത്തൊന്നായി. ഇപ്പം വെയിലിന് ചൂട് കുറവാണെങ്കിലും ഹ്യൂമിഡിറ്റി ഭയങ്കരമാണ്. റൂമിലൊക്കെ ഭയങ്കര നിന്ന് കഴിഞ്ഞാൽ വിയർത്തൊഴുകുമോ. ഞാനിപ്പോൾ ഒലയിൽ ലോഗിൻ ചെയ്തു, ഊബർ ലോഗിൻ ചെയ്യുന്നില്ല. ലോഗിൻ ചെയ്താൽ വീണ്ടും ഇരുപത്തഞ്ച് രൂപ കമ്മീഷൻ പോവും. അതുകൊണ്ട് ഊബർ ഒലയിൽ ഓട്ടം ഇല്ലെങ്കിൽ ഊബർ ലോഗിൻ ചെയ്യാം. ഇവിടെ എന്തോ പദയാത്ര നടക്കുക കേട്ടോ. എന്തിൻ്റെ പദയാത്രയാണെന്നറിയില്ലല്ലോ. റൈറ്റ് സൈഡ് പിടിച്ചാലേ നടക്കത്തുള്ളൂ കയറിപ്പോ.
അവിടെ ആ വണ്ടിയിൽ പാട്ടിട്ടിരിക്കുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് വരണ്ടെന്ന് കരുതി ഞാൻ എത്രയുടെ അത്രയും ഭാഗം മ്യൂട്ടാക്കി വെച്ചേക്കുവാ. ഏതോ മന്ദിറിലെ ഘോഷയാത്രയാണെന്ന് തോന്നുന്നു.
ഈ എന്തായാലും ആ സിഗ്നലിന് എസ്കേപ്പായി. ഇതിങ്ങോട്ടാ നേരെയാണ് വരുന്നത് കേട്ടോ, മുങ്ങോട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ മിലിറ്ററിക്കാരൊക്കെ നിൽപ്പുണ്ട്. യഹീ സേ റൈറ്റ് ലേ ലൂങ്കാ മേ. Seventy seven Aerocity. അയ്യോ, ഇവിടോട്ടും ഇതുണ്ടോ? ഈ റോഡിലും ഉണ്ടോ? എയറോസിറ്റി ട്രിപ്പ് നമ്മൾ ക്യാൻസൽ ചെയ്തു. ഏതായാലും അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ പണിയാവും. രണ്ട് മിനിറ്റ് കൂടെ നിന്ന് നോക്കാം.
Mahesh Kumar Mahesh കുമാറിൻ്റെ ഓട്ടം സരോജിനി നഗർ മാർക്കറ്റ് ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഓട്ടം. മുനീർക്ക ടു സരോജിനി നഗർ. जी मैंने लोकेशन पे पहुंच गया, लोकेशन पे पहुंच गया। आप कहाँ खड़े हैं? आप हो? हाँ हाँ okay. Six four three eight बैठिए।
जाओ तो सीधा ले लेना, ये वाला पॉइंट है ना, ये वाला यहाँ पे, ये वाला यहीं तक ही जाना है।
हम्म ठीक है
यहाँ रोक लो, हो गया भाई।
ठीक ठीक है। അങ്ങനെ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഫസ്റ്റ് റൈഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നമ്മളിപ്പോൾ സരോജിനി നഗർ മാർക്കറ്റിലാണ്. ഈ നേരെ മുമ്പിൽ കാണുന്നതാണ് സരോജിനി നഗർ മാർക്കറ്റ്. ഇവിടെ എല്ലാം കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് നല്ലപോലെ. ഫ്ലാറ്റുകളാണെന്ന് തോന്നുന്നു പണിയുന്നത്. ആ സൈഡിലും ഈ സൈഡിലും എല്ലാം പണി നടക്കുന്നുണ്ട് നല്ലപോലെ. അത് കാരണം തന്നെ ഈ റോഡിൽ മൊത്തം പൊടിയാണ്. വണ്ടി വരുമ്പോൾ നോക്കിയേ പൊടി പറക്കുന്ന നോക്കി. മാസ്ക് വെക്കാതെ ഇതിലെ വണ്ടി ഓടിച്ചാൽ പണി കിട്ടും, അധികം നാൾ ഓടിക്കേണ്ടി വരത്തില്ല. നോയിഡയ്ക്ക് ഓട്ടം വരുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ. നേരത്തെ ഒരു നൂറ്ററുപത് രൂപയുടെ ഓട്ടം വന്നു, ഇപ്പോൾ ഒരു നൂറ്റമ്പത് രൂപയുടെ ഓട്ടം. നമ്മുടെ വീഡിയോ നല്ലപോലെ റണ്ണാവുന്നുണ്ട്. ബൈക്ക് ടാക്സി വ്ലോഗ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ പ്രചോദനമാവുന്നത്. ആ ഒരു വണ്ടി പോയപ്പോഴത്തേന് പൊടി നോക്കി ഇവിടുത്തെ. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നേരെ തിരിച്ച് സഫ്ദർജംഗ് എൻക്ലേവിലോട്ട് പോകാം. സഫ്ദർജംഗിൽ പോകാം. സഫ്ദർജംഗിൽ നിന്ന് ഈ റോഡ് നേരെ എങ്ങോട്ടാണ് പോകുന്നത്? അയ്യോ, ഈ റോഡിലെ മണ്ണ് കണ്ടോ?
ലക്ഷ്മിബായി നഗറിൽ നിന്ന് കനോട്ട് പ്ലേസിനൊക്കെ ഓട്ടം. അത് നമ്മൾ പോകാത്ത റൂട്ടല്ലേ ഇതുവരെ. ഇന്ന് തിരക്കും കുറവാണ്, അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. നമ്മൾ ബ്ലോഗിൻ്റെ, ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, അല്ലാതെ ബ്ലോഗിൻ്റെ ഭാഗമായിട്ട് പോയിട്ടില്ല. ഇതുണ്ടല്ലേ ഈ ഫ്ലാറ്റൊക്കെ പണിതിട്ടേക്കോ, ഇതൊക്കെ സെയിലിനുള്ളതാന്ന് തോന്നുന്നു. പഠിക്കുന്ന ആൾക്കാരാ, പോട്ടെ. connaughtplace, connaughtplace അല്ല, connaughtplace. ഞാൻ ആദ്യം പറഞ്ഞ തെറ്റിച്ചാ പറഞ്ഞത്. connaughtplace എന്നാണ് യഥാർത്ഥ ഉച്ചാരണം. ലക്ഷ്മിബായി നഗർ ഇവിടെയാണോ? ഇവിടെയാണല്ലോ. ഹലോ ഹാജി, ഓക്കെ, രണ്ട് മിനിറ്റ് കൊണ്ട് വരുവാന്ന് പറഞ്ഞു. കമ്മിങ് ടു മിനിറ്റ് മെസ്സേജ് വന്നായിരുന്നല്ലേ, ഞാൻ കണ്ടില്ലായിരുന്നു. ഓക്കെ ഓക്കെ, വെയിൽ കൊണ്ട് നമ്മുടെ ഗ്ലാമർ കളയണ്ട, നല്ല ചൂടാ. ഗ്ലൗസൊക്കെ ഇട്ട് ഓടിക്കാം. ഇതെല്ലാം പോയി, പുതിയ മേടിക്കണം. സീറോ. ഓക്കെ,
ഇത് I N A മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡാണ്. I N A മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് നേരെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ, രാജീവ് ചൗക്കൊക്കെ പോകുന്ന റോഡാണ് ഈ റോഡ്. ഇന്ത്യ ഗേറ്റ് ഒക്കെ പോകുന്ന റോഡാണ് ഈ റോഡ് നേരെ പോയാൽ. ഖാൻ മാർക്കറ്റ്. ആ ഒരു ബസ്സുകാരൻ വലത്തോട്ട് കയറ്റി വെക്കുന്നുണ്ടോ, അവരുടെ ലൈനായ ഇട സൈഡിൽ കൂടെ അങ്ങോട്ട് പോകേണ്ടതാണ്. വലത്തോട്ട് കയറ്റി വെച്ച് പോവുക. ഈ ബസ്സുകാരന്മാർ വെറും ഹറാമികളാണ്, ഡൽഹിയിലെ ഡി ടി സി ബസ്സുകാർ. ഇത് ലോ ലോധി റോഡാണ്. ഇവിടെ നമ്മുടെ കേന്ദ്രമന്ത്രിമാരും അങ്ങനെയുള്ള വി വി ഐ പികളൊക്കെ താമസിക്കുന്ന ഏരിയ. ഇവിടെ ഇവിടെ full C C T V ക്യാമറയാണ്. ഇവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞാൽ അപ്പം പിടിക്കും. ഹൈ സെക്യൂരിറ്റി ഉള്ള ഏരിയ ഈ ഏരിയ. റൈറ്റ് സൈഡിലെല്ലാം ക്യാമറകളാണ് വെച്ചിരിക്കുന്നത്. ഈ ആ തൂണെ കണ്ടോ, എല്ലാം ക്യാമറകളാണ്.
ഇതിപ്പോൾ നമ്മൾ ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ കൂടെ പോകുന്നത്. നമ്മുടെ റൈറ്റ് സൈഡിൽ ഇന്ത്യ ഗേറ്റും ലെഫ്റ്റ് സൈഡിൽ പാർലമെൻറ്റ് മന്ദിരമോ. ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ കൂടെയുള്ള റോഡിൽ കൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി നല്ല സ്പീഡിൽ പോകുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ല, അതാ നേരെ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ കനോട്ട് പ്ലേസിലേക്ക് എത്തി. ഇത് connaughtplace സർക്കിൾ സർക്കിളിലേക്ക് കയറുക നമ്മളിപ്പോൾ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ നേരെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്.
ഈസേ
നമുക്കിതിൻ്റെ ഉള്ളിലാണ് കസ്റ്റമറിനെ ഡ്രോപ്പ് ചെയ്യേണ്ടത്.
ഓൺലൈൻ ഓക്കെ, ठीक. നെക്സ്റ്റ് ട്രിപ്പ് ഓൺലൈനായിരുന്നു. അറുപത്തഞ്ച് രൂപ എട്ട് കിലോമീറ്ററിന്. നെക്സ്റ്റ് ട്രിപ്പ് ഡിഫൻസ് കോളനി കിട്ടി. നമ്മളിപ്പോൾ കൊണോ കൊണാട്ട് പ്ലേസിലാണ്. connaught place connaught place inner സർക്കിളായിപ്പോൾ inner സർക്കിളിലായിപ്പോൾ inner circle outer circle ഇതുണ്ടോ, ഒരു നടുക്കൊരു പാർക്കായത്, അതിന് ചുറ്റിനുമാണ് connaughtplace സ്ഥിതി ചെയ്യുന്നത്. Next trip Aman Khan. Aman Khan ഇവിടെയൊക്കെ നമുക്ക് വന്ന് വ്ളോഗ് ചെയ്യാനുള്ളതാണ്. ആദ്യം നമ്മുടെ ചാനലൊന്ന് റീച്ച് ആവട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടെ എല്ലാം വന്ന് വ്ളോഗ് ചെയ്യാം. അമൻ ഖാൻ എവിടെയാണ് ഉള്ളത്? കുറച്ചുകൂടെ മുമ്പിൽ, ഗേറ്റ് നമ്പർ സെവൻ. ഇത് അണ്ടർഗ്രൗണ്ട് മെട്രോയാ. Gate number seven. ആളെ കിട്ടി, ആളെ കിട്ടി. Three one seven four.
Seven four.
Okay.
ഇവിടുന്ന് നമ്മൾ നേരെ ഡിഫൻസ് കോളനി ലാജ്പത് നഗറിന് പോവുക. ഇവിടിപ്പം ഇന്നിപ്പം അവധി ദിവസമായതുകൊണ്ട് ഇവിടെ തിരക്കൊന്നും ഇല്ലാത്ത. വർക്കിംഗ് ഡേ ആണെങ്കിൽ ഇവിടെ ഫുള്ള് തിരക്കായിരിക്കും. പിന്നെ മോർണിംഗ് ടൈം കൂടെ അല്ലേ, ഈവനിങ് ഈവനിങ്ങിലായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക് ഇവിടെ കാണപ്പെടുന്നത്. ഇത് മോർണിംഗ് ടൈം ആയപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്. ഈ ഒരു റോഡ് കണ്ടോ, രണ്ട് സൈഡിലും മരങ്ങളിങ്ങനെ വളർന്നു നിന്നിട്ട് എന്ത് രസമാണ് കാണാനല്ലേ. ഈ ന്യൂഡൽഹി ഏരിയയിലെല്ലാം ഇങ്ങനെ നല്ല സ്പേസും ഉണ്ട്, മര എല്ലാ സൈഡിലും മരങ്ങളും ഉണ്ട്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഏരിയ. നമ്മുടെ കേന്ദ്രത്തിൻ്റെ കാൽക്കീഴിലായതുകൊണ്ട് ഇവിടെ മൊത്തം ഫുള്ള് ക്ലീൻ ആയിരിക്കും എപ്പോഴും.
അറുപത്തേഴ് രൂപയുടെ ഓട്ടം കഴിഞ്ഞു. പത്ത് എട്ട്, ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഓടി. അതാണ് ട്രാഫിക് ജാം ഇല്ലാത്തതിൻ്റെ ഗുണമാണത്. പെട്ടെന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. Next Lajpat Nagar Lodhi colony. അവിടെ അത്ര നേരം വെറുതെ നിന്നേ ഉള്ളൂ. എൻ്റെ തലയിൽ കൂടെ ഹെൽമെറ്റ് വെച്ചിട്ട് തലയിൽ കൂടെ ടാപ്പിൽ നിന്ന് വെള്ളം ഒഴുകുന്ന പോലെ വിയർപ്പ് ഒഴുകുന്നത്. അമ്മാതിരി ചൂട്. സിഗ്നൽ ഖറാബായോ? സിഗ്നൽ ഖറാബായ പിന്നെ ഇതേ ഉള്ളൂ രക്ഷ. ഖറാബ് എന്ന് വെച്ചാൽ കേടായി, ഖറാബ് എന്ന് വെച്ചാൽ കേടായി. അത് ജെ ബി എമ്മിൻ്റെ ബസ്, ഇത് മാർക്കോ പോളോയുടെ bus. Tata Marco Polo J B M. ഇതിനകത്താ ഇതിനകത്താ
സ്കൂട്ടിയെ പോകുന്നവൻ തിരിഞ്ഞു നോക്കുന്നത് കണ്ടോ? നമ്മൾ വിചാരിക്കും മലയാളികൾ ഏറ്റവും വലിയ വായി നോക്കിയെന്ന്, പക്ഷേ ഇവിടുത്തുകാരന്മാർ അതിനേക്കാളും വലിയ വായി നോക്കിക്കളാം.
ഇവിടെയാണല്ലോ location. Hare Krishna pharmacy six five double eight. Okay, Thirty nine.
ഇപ്പോൾ നമ്മൾ ഹോസ്കാസ് എസ് ബി ഐ മാർക്കറ്റിലാണ് ഉള്ളത്, I I ടിയുടെ ഓപ്പോസിറ്റായിട്ട്. ഇപ്പം പത്തേ മുക്കാലായി. ഇനി നമുക്ക് വൈകിട്ടേ ഇനി റൈഡ് ഇറങ്ങുന്നുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ നാല് റൈഡ് ചെയ്തു, ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയ്ക്ക് നാല് റൈഡ് ചെയ്തു. ഇനി നമുക്ക് വൈകിട്ട് ഇറങ്ങാം. ഇപ്പോൾ കാരണം നല്ല ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്താൽ ശരിയാവത്തില്ല. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വൈകിട്ടത്തെ വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.